ഹലോ ഗൈസ്, ഇപ്പം എനിക്ക് കുറച്ചായിട്ട് ഈ വലിയ വലിയ കമ്മലിനോടുള്ള ആക്രാന്തം കുറച്ച് കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീഷോന്ന് ഇമ്പോർട്ട് ചെയ്താണ് ഈ സാധനം. കയ്യിൽ കിട്ടിയപ്പോൾ പിന്നെ വലിയ ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. കീറി പൊളിച്ച സാധനം പുറത്തെടുത്തു. ഞാൻ വിചാരിച്ച അതേ സാധനം തന്നെയായിരുന്നു. നല്ല വലിപ്പമുണ്ട്. വലിപ്പം കുറച്ച് കൂടുതലായോ എന്നുള്ള സംശയമായിരുന്നു എൻ്റെ മുഖത്ത് കാണുന്നത്. ഇത് ഈ സാധനം ഇതെന്നാത്ത സാധനമോ പറഞ്ഞിട്ടായിരുന്നു ഞാൻ നിൽക്കണ്ടായിരുന്നത്. കാരണം ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇത്ര വലിപ്പമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത്ര വലിപ്പമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഫേസിലോട്ട് അത് ഒട്ടും സെറ്റാവുന്നില്ല. ഞാൻ തന്നെ കുറച്ച് നേരം നോക്കിയിട്ട് എന്നെ തന്നെ കളിയാക്കി ചിരിക്കുന്നു, നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നുള്ളത് ദേ ഈ ഒരു സാധനമായിരുന്നു. ഇത് ആ ഒരു ഓക്കെ ഓക്കെ ടൈപ്പായിരുന്നു. വലിയ ഇതുമില്ല, എന്നാൽ ഒട്ടും മോശമല്ല, ആ ഒരു ടൈപ്പായിരുന്നു. പക്ഷെ കാണാൻ നല്ല അടിപൊളിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമായിരുന്നു. ഇത് കുറച്ച് സിമ്പിളായിട്ട് തോന്നിക്കണം, പക്ഷെ എനിക്ക് ഇടാനും നല്ല അടിപൊളിയായിരുന്നു. ഇതിലൊരു മയിലിൻ്റെ എന്തൊക്കെയാണ് തോന്നുന്നു. ആ അങ്ങനെ അപ്പോൾ ഇതെനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു, സിമ്പിളായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ടാറ്റാ.